ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഉദ്ഘാടനത്തിന് സംസാരിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു വിഷയമുണ്ടായിരുന്നു. പക്ഷേ അതൊരു കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഈ അടുത്തിടയ്ക്കുണ്ടായ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ വിഷയമാണ്. അത് പറയണം, എന്തായാലും ഞാനത് പറയും.
യുവ തലമുറകൾക്കിടയിൽ പ്രതിദിനം അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എവിടെന്നാണ് എങ്ങനെയാണ് അടി വരുന്നതെന്ന് പോലും അറിയില്ല. നടന്നാലടി, ഇരുന്നാലടി, നിന്നാലടി, ഒന്ന് തുറിച്ചു നോക്കിയാലടി, എല്ലാം സിനിമാ സ്റ്റൈലാണ്. അപ്പോൾ സിനിമയാണോ ഇതൊക്കെ ചെയ്യാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതെ എന്ന് പറയാം. പറയാമെന്നല്ല, തീർച്ചയായും സിനിമ ഒരു പ്രേരക ശക്തി തന്നെയാണ്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമയിലെ രംഗങ്ങൾ ഇത്തരം അതിക്രമങ്ങൾക്ക് വഴിയൊരുക്കുന്നുവെന്ന തരത്തിലും ചർച്ച സജീവമാണ്. ഈ അവസരത്തിൽ മുൻപ് നവ്യ നായർ പറഞ്ഞ കാര്യങ്ങൾ വൈറലാകുകയാണ്. കുട്ടികളെ മെന്റലി സിനിമകൾ വളരെയധികം സ്വാധീനിക്കുമെന്നാണ് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് നവ്യ അന്ന് പറഞ്ഞത്. നവ്യ അന്നേ മുന്നറിയിപ്പ് നൽകിയെന്ന തരത്തിലുള്ള വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൈറലാകുകയാണ്. നവ്യ നായരുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ഉൾപ്പെടുന്ന മേഖലയാണ് സിനിമ. പണ്ടൊക്കെ കിരീടം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിൽ ഗത്യന്തരമില്ലാതെ നായകൻ കൊലപാതകം നടത്തും. അവസാനം കുത്തിയത് തെറ്റായി പോയി എന്ന തിരിച്ചറിവിൽ സേതുമാധവൻ വിതുമ്പിക്കരയുന്ന സ്ഥലത്താണ് ഹീറോയിസം. ഒരു കുത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അടി, അതാണ് നമ്മുടെ സിനിമയിലെ മാക്സിമം. ഇന്ന് തോക്കുകൊണ്ട് ഒരു 50 വെടിവെക്കുകയാണ്. ചത്ത ആളിനെയും പിന്നെയും വെടിവെക്കും, ഇടിച്ച ആളിനെ പിന്നെയും ഇടിക്കും. ഇത് കണ്ട് കണ്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തീവ്രമായ എന്തോ ഒരു വികാരമുണ്ടാകും. കുട്ടികളെ മെന്റലി വളരെയധികം സ്വാധീനിക്കാൻ പറ്റുന്ന മേഖലയാണ് ഞാൻ ഉൾപ്പെടുന്ന സിനിമാ മേഖല. നാടോടിക്കാറ്റും ടു കൺട്രീസും തുടങ്ങി തമാശ സിനിമകൾ കാണാനാണ് ഞാനൊക്കെ ഇഷ്ടപ്പെടുന്നത്. അതൊക്കെ ഇപ്പോൾ മാറി. ഞാൻ കാണുന്ന കാര്യമാണ്, അത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. കൊലപാതകങ്ങളും അസഭ്യമായ ഭാഷകളുമൊക്കെയാണ്. എപ്പോഴെങ്കിലും കഞ്ചാവിനെ പറ്റി പറയുന്ന ഡയലോഗ് സിനിമയിൽ വരുമ്പോൾ വലിയൊരു കയ്യടിയാകും പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും വരുന്നത്.
എനിക്ക് കോളേജ് കുട്ടികളോടുള്ള ഏറ്റവും വലിയ സ്നേഹം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കലാലയ ജീവിതം ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഗോൾഡൻ പീരീഡാണ് കലാലയ ജീവിതം എന്ന് എല്ലാവരും പറഞ്ഞ് ഞാൻ എത്രയോ പുസ്തകങ്ങളിൽ വായിച്ച്, എത്രയോ എഴുത്തുകാർ പറഞ്ഞ്, എത്രയോ മുതിർന്നവർ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. 15 വയസ്സായപ്പോൾ നിങ്ങൾ കണ്ട നവ്യ നായർ എന്ന നടിയായി ഇഷ്ടം എന്ന സിനിമയിലൂടെ ഞാൻ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയിൽ അഭിനയം തുടങ്ങിയതാണ്.
പണ്ട് കഞ്ചാവടിയനാണെന്ന് കണ്ട് ഒരാളെ പുച്ഛത്തോടെ നോക്കിയിരുന്ന നമ്മൾ നല്ല ട്രിപ്പിലാണ് ചേട്ടൻ എന്ന് പറയുന്നതായി മാറി. അതിലേക്ക് നമ്മൾ മെല്ലെ എത്തിപ്പെട്ടതാണ്, വളരെ പെട്ടെന്ന് ഉണ്ടായതല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള പ്രതിഭാസമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എത്ര ഒരാളെ കുത്തിയാലും മതിയാവില്ല, എത്ര വെടിവെച്ചാലും മതിയാവില്ല. തമിഴ്, ഹിന്ദി, മലയാളം സിനിമകളിലും വളരെ ആക്രോശിച്ചുകൊണ്ടാണ് ആൾക്കാരെ ഉപദ്രവിക്കുന്നത്.
അറിയാതെ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടൊക്കെ നമ്മുടെ കലാലയങ്ങളിൽ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അമ്മ എന്ന നിലയിൽ പറയുകയാണ്, സെൽഫ് കെയറും കൂടെ പഠിപ്പിക്കണമെന്ന്. പഠിക്കണം. വെട്ടിലും കുത്തിലും കഞ്ചാവിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടു പോകുമ്പോൾ ശരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ തന്നെയാണ്. ചിലപ്പോൾ കൂട്ടുകാരുണ്ടാകും, ചിലപ്പോൾ ഒരാവേശത്തിൽ ബഹളത്തിൽപ്പെട്ടു പോകുന്നതാകും. കുഞ്ഞുങ്ങളെ കലാലയങ്ങളിലേക്ക് വിടുമ്പോൾ ഞങ്ങൾ മാതാപിതാക്കൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ നിലനിർത്താൻ പാകത്തിന് അക്കാദമി തലത്തിൽ വലിയ തോതിൽ എത്തിയില്ലെങ്കിലും നിങ്ങളെയൊക്കെ ജീവനോടെ കാണണമെന്ന് നമുക്ക് ആഗ്രഹം കാണില്ലേ? അച്ഛനും അമ്മയ്ക്കും അത്രയെങ്കിലും വേണ്ടേ? നിങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടെ ജീവനോടുകൂടി നല്ല മനുഷ്യരായി കലാലയ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ചിറകുകളൊക്കെ മുളപ്പിച്ച് പറന്നുയരണം. അതാണ് മാതാപിതാക്കളുടെ ആഗ്രഹം. ചിറകുകളൊക്കെ ഒടിഞ്ഞ് പറക്കാനോ നിരങ്ങാനോ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗത്തോടുകൂടി ബുദ്ധി ഭ്രമിച്ചവരാവുകയോ ഉള്ള ഒരു തലമുറയെ നമുക്ക് കിട്ടിയിട്ട് എന്താവശ്യം? ഞാൻ പറയുന്നത് ചിലപ്പോൾ മോറൽ സയൻസ് പോലെ ആകിപ്പോകും. പക്ഷേ കേരളത്തിലെ കാര്യം ഇവിടെ അല്ലാതെ വേറെ എവിടെ പറയാനാണ്? നിങ്ങളുടെ കയ്യിലാണ് കേരളം. ഇനിയുള്ള ലോകവും നിങ്ങളുടെ കയ്യിലാണ്. ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവുകളായി മാറരുത്. യുക്തി ഉപയോഗിച്ച് പെരുമാറുന്നവരാകണം. ബുദ്ധിയും വിവേകവും ഉള്ളൊരു തലമുറയായി നിങ്ങൾ വളരണം.